നമസ്കാരം, ഫോർട്ടി ടു Kerala ന്യൂസിലേക്ക് സ്വാഗതം. സിറിയയിലെ വിമതർ ഭരണം പിടിച്ചത് ഇസ്രായേലിന് ഗുണകരമാകുമെന്നും ഇറാനും ഹമാസും ഹിസ്ബുല്ലയ്ക്കും അത് വലിയ തിരിച്ചടിയായിരിക്കുമെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ വിലയിരുത്തുന്നത്. എന്നാൽ കാര്യങ്ങൾ നേരെ തിരിയുകയാണ്. വിമത സംഘം പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന വിധത്തിൽ ഇസ്രായേലിനെതിരെ പരസ്യമായി തിരിഞ്ഞിരിക്കുകയാണ്.
بإذن الله لا نصل فقط دمشق، بل إن القدس تنتظرنا بإذن الله تعالى.
ഇത് അൽ ജുലാനി എന്ന വിമത സംഘത്തിന്റെ തലവൻ, അതായത് സിറിയയിൽ ഭരണം പിടിച്ച എച്ച് ഡി എസിന്റെ നേതാവിന്റെ വാക്കുകളാണ്. ഇത് അന്താരാഷ്ട്ര സമൂഹത്തിൽ ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്ന ഒരു വീഡിയോ ദൃശ്യമാണ്. ഈ വീഡിയോയിൽ പറയുന്നത്, Allah willing we will reach not only the Damascus, Jerusalem awaits us as well എന്നാണ്. അതായത് ഞങ്ങൾ ഡമാസ്കസ് പിടിച്ചെടുക്കുക മാത്രമല്ല, അടുത്തത് ജെറുസലേമിലേക്കാണ് എന്ന് വ്യക്തമായി പറയുകയാണ്. ഇതിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം സിറിയ മാത്രമല്ല ഇവരുടെ ടാർഗറ്റ് എന്നതാണ്. അതായത് വിമതർ സിറിയയിലെ ഭരണം പിടിച്ച് സിറിയയിലെ ഭരണകർത്താക്കളായതിനു ശേഷം അവർ ജെറുസലേം പിടിച്ചെടുക്കുകയും അതുപോലെ തന്നെ ജെറുസലേമിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യും എന്ന് വ്യക്തമാക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ഹമാസും ഇത് തന്നെയാണ് ഏറ്റവും ഒടുവിൽ പറഞ്ഞത്. അതായത് ഹമാസിന്റെ തലവൻ യഹിയ സിൻവാർ കൊല്ലപ്പെട്ടതിന് ശേഷം ഹമാസ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ജെറുസലേം ആസ്ഥാനമായുള്ള സ്വതന്ത്ര പലസ്തീൻ രാജ്യം നിലവിൽ വരുന്നത് വരെ ഞങ്ങൾ ഇനി വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിൽ ആയിരിക്കുമെന്നാണ്. അതായത് ജെറുസലേം ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുക, അത് ആസ്ഥാനമാക്കി സ്വതന്ത്ര പലസ്തീൻ രൂപീകരിക്കുക എന്നതാണ് ഹമാസിന്റെ അടുത്ത ആത്യന്തികമായ ലക്ഷ്യം എന്നത്. അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ അവർ പ്രഖ്യാപിച്ച കാര്യവും അതാണ്. ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ് സിറിയയിലെ വിമത ഭരണകൂടം അല്ലെങ്കിൽ എച്ച് ഡി എസിന്റെ തലസ്ഥാനമായ അൽ ജുലാനിയും പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള ഇന്ത്യൻ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും വ്യാപകമായി ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. തുടർന്ന് വലിയ തോതിലുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് സിറിയ എന്ന് പറയുന്നത് അവിടെ പുതിയ ഭരണകൂടം വന്നതോടെ ഹിസ്ബുല്ലയും ഹമാസും ഒക്കെ തീർന്നു എന്ന നിലയിലുള്ള പ്രചാരണങ്ങളൊക്കെ തിരിച്ചെടുക്കുകയാണ് ഇപ്പോൾ എന്നതാണ് വ്യക്തമാവുന്ന കാര്യം. അല്ലെങ്കിൽ അങ്ങനെയല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഒരു വശത്ത് സിറിയയിൽ ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ വലിയ കടന്നാക്രമണങ്ങൾ നടത്തുന്നു, അവിടെ ടാങ്കുകൾ കൊണ്ടുവരുന്നു, ഇസ്രായേൽ ട്രൂപ്പുകൾ അവിടെ ഇറങ്ങുന്നു, അവിടുത്തെ ആയുധ ഡിപ്പോകൾ തകർക്കുന്നു, അവിടുത്തെ തന്ത്രപ്രധാന മേഖലകൾ തകർക്കുന്നു, വ്യോമതാവളങ്ങൾ തകർക്കുന്നു. അങ്ങനെ വിമത ഭരണകൂടത്തിന് ആയുധങ്ങളോ ആക്രമണത്തിനുള്ള അല്ലെങ്കിൽ സുരക്ഷയ്ക്കുള്ള യുദ്ധ സാമഗ്രികൾ ഒന്നും ബാക്കി വെക്കാത്ത വിധത്തിൽ സമ്പൂർണ്ണമായി തകർക്കുക എന്ന നിലപാടിലേക്കാണ് ഇസ്രായേൽ വന്നിരിക്കുന്നത്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും എച്ച് ഡി എസിന്റെ ഇതുപോലുള്ള നിലപാടുകൾ ആയിരുന്നു. അതായത് എച്ച് ഡി എസ് തുർക്കിയുടെ പിന്തുണയോടുകൂടി സിറിയയിൽ ആക്രമണം നടത്തി ഭരണം പിടിച്ചെടുത്തു, ബഷാർ അസാദിനെ തുരത്തി. അതൊക്കെ ശരിയാണ്. പക്ഷെ അതിന്റെ അർത്ഥം ഹിസ്ബുല്ലക്കെതിരെയോ ഇറാനെതിരെയോ റഷ്യക്കെതിരെയോ ഹമാസിനെതിരെയോ നിലവിലെ സാഹചര്യത്തിൽ വിമത ഭരണകൂടം നീങ്ങും എന്നല്ല. അതാണിപ്പോൾ വ്യക്തമാകുന്ന കാര്യം. ഫലസ്തീൻ എന്ന വിഷയത്തിന്മേൽ ഇവരെല്ലാവരും കൈകോർക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അല്ലെങ്കിൽ ജെറുസലേം പിടിച്ചെടുക്കുമെന്ന് അൽ ജുലാനി പറയേണ്ട ആവശ്യമില്ല. ഈ വീഡിയോയുടെ തീയതി, അതായത് എന്നാണ് ഈ വീഡിയോ ചിത്രീകരിച്ചതെന്നത് വ്യക്തമല്ല എന്ന് എല്ലാ മാധ്യമങ്ങളും പറയുന്നുണ്ട്. എങ്കിലും ഇത് ഈ സമീപകാലത്ത് തന്നെ ചിത്രീകരിച്ചതാണെന്നതിലേക്ക് വെളിച്ചം വീശുന്ന ചില തെളിവുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് എച്ച് ഡി എസിന്റെ തലവനായ അബ്ദുലാനി എച്ച് ഡി എസ് അംഗങ്ങളോട് ചില കാര്യങ്ങൾ പറയുന്ന വീഡിയോയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ആണിത്. അതിൽ പറയുന്നത് ഡമാസ്കസ് പദ്ധതി എന്താണ് എന്നാണ്. അതായത് ഡമാസ്കസിലേക്ക് അവർ പോകുന്നു, ഡമാസ്കസ് നമ്മൾ പിടിച്ചെടുക്കുന്നു, അതിനുശേഷം നമ്മൾ ജെറുസലേമിലേക്ക് പോകുന്നു എന്നാണ് അതിൽ പറയുന്നത്. അതുപോലെ തന്നെ പഴയ കാലത്ത് ജുലാനിയും എച്ച് ഡി എസും സഹിച്ച കുറെ സഹനങ്ങൾ എന്ന നിലയിൽ ജുലാനി കുറെ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അതിന്റെ അർത്ഥം ഇത് ഏറ്റവും ഒടുവിൽ സിറിയയിൽ ഡമാസ്കസ് പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ ഏറ്റവും ഒടുവിലത്തെ മുന്നേറ്റത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ വീഡിയോ ആണ് എന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ സ്ഥിതി അതീവ രൂക്ഷമാകും. ഇസ്രായേലിന് നേരെ തിരിയുന്ന നിലയിലേക്ക് വിമത ഭരണകൂടം വരും എന്നു മാത്രമല്ല, തുർക്കിയുടെ വിദേശകാര്യ മന്ത്രിയും ഇറാന്റെ വിദേശകാര്യ മന്ത്രിയും റഷ്യയുടെ വിദേശകാര്യ മന്ത്രിയും തമ്മിൽ ഈ സിറിയയിൽ വിമതർ ഭരണം പിടിച്ചെടുത്തപ്പോൾ തന്നെ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. നിർണായകമായ ഒരു കൂടിക്കാഴ്ച എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അതിനെ വിലയിരുത്തിയത്. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സിറിയയുടെ വിമതർ എന്നത് അവർ ഇറാന് നേരെ പരസ്യ പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. അതായത് ഇറാൻ സിറിയയെ തങ്ങളുടെ ഉപയോഗത്തിന് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു, അല്ലെങ്കിൽ തങ്ങളുടെ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു എന്ന് സിറിയയിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യം അടിച്ചമർത്തി അവിടുത്തെ ഭരണകൂടത്തിന് ഇറാൻ പിന്തുണ കൊടുത്തതിലൂടെ അവിടുത്തെ ജനങ്ങൾ വലിയ തോതിൽ സഹനം അനുഭവിച്ചു, വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. അതിനൊക്കെ എതിരെയാണ് ഞങ്ങൾ വന്നത് എന്നൊക്കെ ഈ സിറിയൻ ഭരണകൂടം പറയുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഫലസ്തീൻ എന്ന വിഷയത്തിന്മേൽ ഇസ്രായേലിന് നേരെ ഒന്നിച്ചുള്ള ഒരു പോരാട്ടത്തിന് സജ്ജമാവുകയാണ് എച്ച് ഡി എസ് അല്ലെങ്കിൽ വിമത ഭരണകൂടമെന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ ജെറുസലേം പിടിച്ചെടുക്കണമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതുപോലെ തന്നെ ഇതിന് തൊട്ടു മുൻപ് ഈ എച്ച് ഡി എസിന്റെ തന്നെ അല്ലെങ്കിൽ വിമത സംഘത്തിലെ മറ്റ് ചില നേതാക്കളുടെ വീഡിയോകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതിലും അവർ പറയുന്നത് ഞങ്ങൾ ജെറുസലേം പിടിച്ചെടുക്കും, ഇസ്രായേലിന്റെ അധിനിവേശം അവസാനിപ്പിക്കും, അല്ലെങ്കിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം കുറ്റകൃത്യങ്ങൾക്കെതിരെ ഞങ്ങൾ നിലപാട് സ്വീകരിക്കുമെന്ന് കൃത്യമായി തന്നെ ആ വീഡിയോയിലും അവർ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം നോക്കുക, സിറിയൻ ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്തുക അല്ലെങ്കിൽ സിറിയൻ ഭരണകൂടത്തെ മുന്നോട്ടു പോകാൻ കഴിയാത്ത വിധത്തിൽ അല്ലെങ്കിൽ അവരുടെ സുരക്ഷ പോലും അപകടത്തിൽ ആകും വിധത്തിൽ അവരുടെ ആയുധങ്ങളും വ്യോമ സംവിധാനങ്ങളും നാവിക സംവിധാനങ്ങളും ഒക്കെ അടിച്ചു തകർത്ത് മുന്നേറുകയാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇസ്രായേലിൽ ഒരു ഭീതിയുണ്ട് അല്ലെങ്കിൽ ഇസ്രായേലിന് ഒരു ഭീതിയുണ്ട് എന്നതാണ്. അതായത് വിമതർ തിരിയുമോ എന്ന കാര്യത്തിൽ അവർക്ക് ഭീതിയുണ്ട് എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. അങ്ങനെ ഒരു രീതിയിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇസ്രായേൽ ഒരു മുൻകരുതൽ എന്ന നിലയിൽ ഇപ്പോൾ ആക്രമണങ്ങൾ നടത്തുന്നത്. അതുപോലെ തന്നെ ഗോലാൻ കുന്നുകൾ, സിറിയയുടെ ഭാഗമായ ഗോലാനി കുന്നുകൾ പിടിച്ചെടുത്തുകൊണ്ട് ബഫർ സോണിനുള്ളിലേക്ക് കൂടി ടാങ്കുകളും സൈനികരുമൊക്കെ എത്തുന്ന ഒരു സാഹചര്യം, ഇസ്രായേൽ ബഫർ സോൺ പിടിച്ചെടുത്തിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. സിറിയയുടെ മണ്ണിലേക്ക് ഇസ്രായേലിന്റെ ആയുധങ്ങൾ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ സൈനികർ എത്തിയിട്ടുണ്ട്, സൈനിക വാഹനങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തെളിയിക്കുന്നത് ഇസ്രായേൽ ഈ സ്ഥിതിഗതികൾ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ വലിയ കയ്യേറ്റം സിറിയയിൽ നടത്തുകയാണ് എന്നതാണ്. അപ്പോൾ വിമത ഭരണകൂടം ആണെങ്കിലും അത് പരമാധികാരമുള്ള ഒരു സിറിയൻ ഭരണകൂടമായി തന്നെ മാറുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ അധികാരത്തിൽ കൈക്കടത്തുക, അവരുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുക എന്നീ നടപടികളാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഈ വിമത സംഘങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. അതിനിടയിലാണ് ജെറുസലേം പിടിച്ചെടുക്കുമെന്നുള്ള നിർണായകമായ പ്രഖ്യാപനം ജൊലാനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഈ വീഡിയോ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വ്യാപകമായി തന്നെ ഇതിന്മേൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സിറിയ എന്ന് പറയുന്നത് ഹിസ്ബുല്ലയുടെയും ഇറാന്റെയും ജനറൽമാർ വന്നതുകൊണ്ട് നിയന്ത്രിച്ചിരുന്ന, അവർക്ക് കമാൻഡുകൾ കൊടുത്തിരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രദേശമായിരുന്നു. ഡമാസ്കസിലൊക്കെ ഇറാന്റെ ജനറൽമാർ വരികയും അവിടെ കൂടിക്കാഴ്ചകൾ നടത്തുകയും ഇസ്രായേലിനെതിരായ യുദ്ധത്തിന് വേണ്ടിയുള്ള പല സജ്ജീകരണങ്ങളും അല്ലെങ്കിൽ മാസ്റ്റർ പ്ലാനുകളും തയ്യാറാക്കുകയും ചെയ്തിരുന്ന ഒരു പ്രദേശമായിരുന്നു ഡമാസ്കസ്. അതുകൊണ്ട് തന്നെയാണ് ഡമാസ്കസിൽ വെച്ച് തന്നെ ഇറാന്റെ ചില ഉന്നതരെ ഇസ്രായേൽ മുമ്പ് വധിച്ചതും.
പക്ഷേ അപ്പോഴും സിറിയൻ ഭരണകൂടത്തിന്റെ, അതായത് മുൻ ഭരണകൂടത്തിന്റെ വലിയ പിന്തുണ ഇറാന് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വിമതർ വന്നതോടുകൂടി ഇറാന് പിന്തുണ നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ഇറാനെ അവിടെ നിന്ന് ഓടിക്കുന്നു. ഇറാന്റെ അജണ്ടകളൊന്നും സിറിയയിൽ നടപ്പാക്കുന്നില്ല, സിറിയയെ അമേരിക്കയും ഇസ്രായേലും നിയന്ത്രിക്കും തുടങ്ങിയ വാദഗതികളൊക്കെ ശക്തമായിരുന്നു. അതിന്റെയൊക്കെ കടക്കൽ കത്തിവെക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അതൊന്നും അല്ല യാഥാർത്ഥ്യം എന്ന വിധത്തിലാണിപ്പോൾ കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. ജെറുസലേം പിടിച്ചെടുക്കുമെന്ന് വിമത സംഘം പറയുമ്പോൾ ഇസ്രായേലിനൊരു വലിയ വെല്ലുവിളി കൂടി വർദ്ധിക്കുകയാണെന്നതാണ് വ്യക്തമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.